ഫോണില്ലാതെ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇതൊരു അവയവം പോലെ ആയിട്ടുണ്ടല്ലേ? ഒന്നുമില്ലെങ്കിലും വെറുതെ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടാൽ പോലും മൊബൈൽ എടുത്ത് നോക്കാതിരിക്കാൻ കഴിയുന്നില്ലല്ലോ. എങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. അതിന്റെ പേരാണ് nomophobia. No mobile phone phobia എന്നാണ് ഈ അവസ്ഥയുടെ പേര്. ഇത്തരക്കാർക്ക് മൊബൈൽ ഫോൺ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് എടുത്ത് നോക്കുകയും ചെയ്യും. Smartphone ഉപയോഗിക്കുന്നവരിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. ഫോൺ കയ്യിലില്ല എന്നുള്ള ചിന്ത ഇത്തരക്കാരിൽ ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാക്കും. ബാംഗ്ലൂരിലെയും നാഗ്പൂരിലെയും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ പഠനങ്ങളിൽ നാൽപ്പത് ശതമാനത്തോളം പേർക്ക് nomophobia എന്ന അവസ്ഥ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. യു കെയിലെ റിസർച്ച് ഗവേഷകരായ യുഗോവാണ് ഈ അവസ്ഥയെ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. ഫോൺ ചാർജ് ചെയ്യുകയോ നെറ്റ്വർക്ക് കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ഇത്തരക്കാർ സമചിത്തത കൈവിട്ടതുപോലെ പെരുമാറാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് nomophobia എന്ന അവസ്ഥ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. ആയിരം പേരെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിൽ മൂന്നിൽ രണ്ട് ഭാഗം പേർക്കും nomophobia എന്ന അവസ്ഥ ഉണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഇതിൽ നാൽപ്പത്തൊന്ന് ശതമാനം ആളുകളും രണ്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ് എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ് ഇതിൽ ഏറ്റവും ആദ്യത്തെ പട്ടികയിലുള്ളത്. ഇരുപത്തഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിലുള്ളവർ രണ്ടാമതും മുപ്പത്തിയഞ്ചിന് മുകളിലുള്ളവർ മൂന്നാമതും ആണ് ഈ പട്ടികയിലുള്ളത്. ഫോൺ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതാണ് ഈ അവസ്ഥ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ ഇത്തരക്കാർക്ക് കഴിയേയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇൻബോക്സും കോൾ ലിസ്റ്റും ഒക്കെ പരിശോധിച്ചുകൊണ്ടേയിരിക്കും. ഫോൺ നഷ്ടപ്പെട്ടു പോകുമോ എന്ന അകാരണമായ ഭയം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. രണ്ടാമതൊരു ഫോൺ വാങ്ങി ഉപയോഗിക്കുന്നതിനെ പറ്റി പോലും ഇവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. വെറുതെ ഇരുന്നാലും ഉറങ്ങാൻ പോകുമ്പോൾ പോലും ഫോൺ കയ്യിലുണ്ടായിരിക്കും. തന്റെ അനുവാദമില്ലാതെ മറ്റാരെങ്കിലും ഫോൺ ഉപയോഗിക്കുന്നത് കണ്ടാൽ ഇവർ രൂക്ഷമായി പ്രതികരിക്കും. ഒരു കാരണമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുക, ഉറക്കത്തിലും പാതിരാക്ക് എഴുന്നേറ്റും ഫോൺ എടുത്ത് നോക്കുക എന്നതൊക്കെയാണ് നോമോഫോബിയയുടെ ലക്ഷണങ്ങൾ. മനുഷ്യരുമായിട്ട് ഇടപഴകുന്നതിനേക്കാൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുക, ഫോണിന്റെ ഉപയോഗം മൂലം പഠനവും ജോലിയും മറ്റും താറുമാറാവുക എന്നിവയൊക്കെ ഫോൺ അഡിക്ഷന്റെ ലക്ഷണങ്ങളാണ്. സ്വയം തിരിച്ചറിയുക എന്നത് മാത്രമാണ് ഇതിനൊരു പ്രതിവിധി. നമുക്ക് ഫോണില്ലാതെയും ജീവിക്കാൻ പറ്റും എന്ന് നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുക. എന്നിട്ടും നമുക്കതിന് പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനോരോഗ വിദഗ്ധനെ കാണുന്നതായിരിക്കും നല്ലത്. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സയാണെന്ന് പഠനങ്ങൾ പറയുന്നു. പിന്നെ മൊബൈൽ ഫോൺ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നതിനെ പറ്റി ഇത്തിരി കടുപ്പം തന്നെയാ. എനിക്കെന്തായാലും അങ്ങനെ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക.